ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗുളിക കവർ കൊണ്ട് യൂസ്ഫുള്ളായ ഒരു കുഞ്ഞ് ഐറ്റം ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. കണ്ടോ, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് റൗണ്ടിനുള്ള ഒരു ഗുളിക കവറും അതുപോലെ തന്നെ ഒരു സ്ക്വയർ ഷേപ്പിനുള്ള ഗുളിക കവറുമാണ് എടുത്തിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ കുഞ്ഞൊരു സൂത്രം എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഈ ഗുളിക കവറിൻ്റെ ചുരുങ്ങിയതും മടങ്ങിയിരിക്കുന്നതുമായിട്ടുള്ള പോർഷൻ ഇതുപോലെ ഉള്ളിൽ നിന്ന് അകത്തോട്ട് നേരെ നിവർത്തി കൊടുക്കുക. ഒരു പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷിൻ്റെ അടിഭാഗം കൊണ്ടാണ് ഇത് നിവർത്തി കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്ക്വയർ ഷേപ്പിൻ്റെ 4 ഗുളിക കവറാണ് വേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്നും കൂടി നിവർത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നാലെണ്ണം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓരോന്നും ഇതുപോലെ വേർതിരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഗുളിക കവറിൻ്റെ കറക്റ്റ് ആ സ്ക്വയർ ഷേപ്പിനല്ല കട്ട് ചെയ്തെടുക്കുന്നത്, കുറച്ച് പുറത്തോട്ട് വെച്ച് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റൗണ്ട് ഷേപ്പിനുള്ള ഗുളിക കവറും കട്ട് ചെയ്തെടുക്കാം. അത് കറക്റ്റ് റൗണ്ട് ഷേപ്പിന് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്, പുറത്തോട്ട് വെച്ച് കട്ട് ചെയ്തെടുക്കുന്നില്ല. കണ്ടോ, ഇതുപോലെ 8 റൗണ്ട് മെഡിസിൻ സ്ട്രിപ്പാണ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഓരോന്നിലും നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ മുകൾ സൈഡിലാണ് ഹോൾ ഇട്ട് കൊടുക്കാനുള്ളത്. ഒരു പിന്നോ സൂചിയോ ഉപയോഗിച്ച് ഇട്ട് കൊടുക്കാൻ Easy ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് പ്ലാസ്റ്റിക് അല്ലേ. അങ്ങനെ ഒരു ഗുളിക കവറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ഹോളുകൾ ഇട്ട് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്തെടുത്ത സ്ക്വയർ ഷേപ്പിൻ്റെ മെഡിസിൻ സ്ട്രിപ്പിനെ രണ്ടെണ്ണവും കൂടി ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കണം. മനസ്സിലായില്ലേ? ഇതുപോലെ രണ്ടെണ്ണവും കൂടി ഒരു ജോഡിയായിട്ട് ചേർത്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി രണ്ടെണ്ണത്തിനെയും കൂടി ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായി ഉണങ്ങിയതിന് ശേഷം ഈ മെഡിസിൻ സ്ട്രിപ്പുകൾക്കെല്ലാം പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. റൗണ്ടിനുള്ള മെഡിസിൻ സ്ട്രിപ്പുകൾക്ക് റെഡ് കളറാണ് അടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ റെഡ് പെയിൻറ്റ് ഇതിനെല്ലാം അടിച്ചു കൊടുത്തതിന് ശേഷം പെയിൻറ്റ് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. സ്ക്വയർ ഷേപ്പിനുള്ള മെഡിസിൻ സ്ട്രിപ്പിന് ഗോൾഡൻ കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്.
ഗുളിക കവറുകളെല്ലാം പെയിൻറ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതുപോലത്തെ റിംഗ് ആണ്. ഇത് പുതിയത് തന്നെ വേണമെന്നില്ല. കുട്ടികളുടെ മാല പൊട്ടിയതോ അല്ലെങ്കിൽ പഴയ കീ ചെയിനിൽ കിടക്കുന്നതോ ഏതെങ്കിലും റിങ്ങുകൾ എടുത്താൽ മതി. അപ്പോൾ സ്ക്വയർ ഷേപ്പിനുള്ള മെഡിസിൻ സ്ട്രിപ്പിന് നമ്മൾ ഹോൾ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അതും ഇതുപോലെ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം റിങ്ങുകൾ ഓരോന്നും എടുത്ത് ഈ ഹോളിൽ കൂടി ഇതുപോലെ കയറ്റി കൊടുക്കാം. ഫസ്റ്റ് ഒരെണ്ണം കയറ്റി കൊടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ആ റൗണ്ടിനുള്ള കുഞ്ഞു മെഡിസിൻ സ്ട്രിപ്പുകൾക്കെല്ലാം ഓരോന്ന് കയറ്റി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ പെയിൻറ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ഗുളിക കവറുകൾക്കും ഈ റിങ്ങുകൾ ഇട്ട് കൊടുക്കാം. മെഡിസിൻ സ്ട്രിപ്പുകൾക്ക് അടിച്ചിരിക്കുന്ന പെയിൻറ് നന്നായി ഡ്രൈ ആയതിനു ശേഷമേ റിങ്ങുകൾ ഇട്ട് കൊടുക്കാവേ. ഞാൻ ഗോൾഡൻ കളറിലുള്ള പെയിൻറ് ഉണങ്ങുന്ന മുമ്പ് തന്നെ റിങ് ഇട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ കയ്യിലെല്ലാം പെയിൻറ് പറ്റി പോയിട്ടുണ്ടായിരുന്നു. പിന്നും ഒന്നും കൂടി ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഫസ്റ്റ് സ്ക്വയർ ഷേപ്പിനുള്ള മെഡിസിൻ സ്ട്രിപ്പ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഓരോ റൗണ്ടിനുള്ള മെഡിസിൻ സ്ട്രിപ്പും മുകളിലോട്ട് മുകളിലോട്ട് ഇതുപോലെ കൊരുത്ത് ആ റിങ്ങുകൾ മുടുക്കി കൊടുക്കാം. അപ്പോൾ ഓരോ കണ്ണികളായിട്ട് മുകളിലോട്ട് മുകളിലോട്ട് പോകും. അപ്പം കാണാനും നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലോട്ടും അഡീഷണലായിട്ട് ഒരു റിങ്ങും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മെഡിസിൻ സ്ട്രിപ്പുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കീ ചെയിനാണ്. ഇനി ഇതിൻ്റെ മുകളിലത്തെ ആ റിങ് ഒന്ന് അകത്തിയതിന് ശേഷം കീ ചെയിനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ബാഗുകളുടെ സിബിൽ കൊരുത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗി കിട്ടി. ഗുളിക കവറുകൾ എല്ലാ വീടുകളിലും കാണുന്നതല്ലേ? നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.